മമ്മൂട്ടിയുടെ സിനിമ ട്രെയിലർ സൂപ്പർ ആയിരിക്കണം അല്ലേ? അഥവാ സിനിമ പൊട്ടിപ്പോയാലും ട്രെയിലർ സൂപ്പർ. ഈ കാര്യത്തിൽ ഞാനും മമ്മൂട്ടി ഒരേ ലെവലാണ്. എന്തത്ര ചിരിക്കാതിരിക്കണ? നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി. സൗന്ദര്യത്തിനെ കുറിച്ചല്ലേ? ഒരു ഭാര്യയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് ഭർത്താവിന്റെ കയ്യിലാണ്. അല്ല, ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ചല്ല ഇവിടെ പറഞ്ഞത്. ഞാൻ ഉദ്ദേശിച്ചത് മമ്മൂട്ടിയുടെ ബ്രില്യൻസ്, അപ്ഡേറ്റ്, അതിനെ കുറിച്ചാണ്. ആ ഒരു കാര്യത്തിൽ ഞാനും മമ്മൂട്ടി വെരി വെരി ബ്രില്യൻ.
അച്ഛാ, കണ്ട അച്ഛാ, സുക്കർബർഗില്ലേ, വാട്സപ്പ് 19 ബില്യൺ ആണ് വാങ്ങിച്ചത്.
ഏത് പൊട്ടയത്? അവൻ ആ പ്ലേ സ്റ്റോർ ഡൗൺലോഡ് ചെയ്ത പോരെ വാട്സപ്പ്? ഓ, അതവിടെ ചുമ്മാ അടക്കയില്ലേ? 19 ബില്യണിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ ഞാനും മമ്മൂട്ടി ഒരേ ലെവലാണ്. വെരി
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, rocket.
No, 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 no.